Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ Fc Barcelona പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരു ഗോളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ ഉടനീളം ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് Raphinha നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ 52 മത്സരങ്ങളാണ് Brazil ഇന് വേണ്ടിയും ബാഴ്സയ്ക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ 50 സ്റ്റാർട്ടുകൾ, 33 ഗോളുകൾ, 22 അസിസ്റ്റുകൾ, 55 ഗോൾ പങ്കാളിത്തങ്ങൾ. ഓരോ 78 മിനിറ്റിനിടയിലും ഓരോ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിയുന്നു എന്ന് പറയുമ്പോൾ ഈ സീസണിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന താരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് Raphinha തന്നെയാണ്. ഏതായാലും ഇന്നലത്തെ മത്സരത്തോടുകൂടി ചില റെക്കോർഡുകളൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Messi യുടെ ഒരു റെക്കോർഡിനൊപ്പം എത്താൻ ഇപ്പോൾ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചാമ്പ്യൻസ് ലീഗ് സീസണിൽ FC ബാഴ്സലോണയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം എന്ന റെക്കോർഡ് Messi യുടെ പേരിലാണ്. ആ റെക്കോർഡിനൊപ്പമാണ് ഇപ്പോൾ Raphinha എത്തിയിട്ടുള്ളത്. 2011-12 സീസണിൽ 11 മത്സരങ്ങൾ കളിച്ച Messi 19 ഗോൾ പങ്കാളിത്തങ്ങളായിരുന്നു യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വഹിച്ചിരുന്നത്. 11 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളും 5 അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിരുന്നു. ആ കണക്കിനൊപ്പമാണ് ഇപ്പോൾ Raphinha എത്തിയിട്ടുള്ളത്. അതായത് ഈ സീസണിൽ 11 മത്സരങ്ങളിൽ നിന്ന് 19 ഗോൾ പങ്കാളിത്തങ്ങൾ FC ബാഴ്സലോണയ്ക്ക് വേണ്ടി വഹിക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 11 മത്സരങ്ങൾ, 12 ഗോളുകൾ, 7 അസിസ്റ്റുകൾ എന്നിങ്ങനെയാണ് റാഫീഞ്ഞയുടെ കണക്ക് വരുന്നത്. ഇനിയിപ്പോ ഒരു ഗോളോ ഒരു അസിസ്റ്റോ സ്വന്തമാക്കി കഴിഞ്ഞാൽ Messi യുടെ ഈ ഒരു റെക്കോർഡ് തകർക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിയും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ റോബർട്ടോ ഫിർമിനോയുടെ ഒരു റെക്കോർഡ് ഇപ്പോൾ Raphinha തകർത്തിട്ടുണ്ട്. അതായത് ഒരു ചാമ്പ്യൻസ് ലീഗ് സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച ബ്രസീലിയൻ താരം എന്ന റെക്കോർഡ് ഇതുവരെ റോബർട്ടോ ഫിർമിനോയുടെ പേരിലായിരുന്നു. അതാണ് Raphinha ഇപ്പോൾ തോൽപ്പിച്ചിട്ടുള്ളത്. 2017-18 സീസണിൽ 13 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ കളിച്ച Firmino 17 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിരുന്നു. 13 മത്സരങ്ങൾ, 10 ഗോളുകൾ, 7 അസിസ്റ്റുകൾ എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. അതാണ് Raphinha ഇപ്പോൾ തകർത്തിട്ടുള്ളത്. 11 മത്സരങ്ങളിൽ നിന്ന് 19 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ റാഫീഞ്ഞയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 12 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് Raphinha സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മാസ്മരിക പ്രകടനമാണ് Raphinha ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാലൻഡിയോർ പോരാട്ടത്തിൽ Raphinha ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.